ലോകത്ത് ദുരൂഹതയുടെ പുതപ്പണിഞ്ഞു നിൽക്കുന്ന പല കൊടും വനങ്ങളുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തം ജപ്പാനിലെ അവോകിഗഹര വനമാണ്. ആത്മഹത്യാ വനമെന്നും ഇത് ലോകമെമ്പാടും അറിയപ്പെടുന്നു. ആത്മഹത്യക്കെതിരെയുള്ള അവബോധങ്ങൾ ഉൾപ്പെടുന്ന ബോർഡുകളും പോസ്റ്ററുകളുമെല്ലാം ഈ വനത്തിന്റെ പുറത്ത് ജാപ്പനീസ് അധികൃതർ സ്ഥാപിച്ചിട്ടുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേർ ആത്മഹത്യ ചെയ്യാനായി തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് ഈ വനത്തിനുള്ളത്. ജപ്പാനിലെ അതിപ്രശസ്തമായ അഗ്നിപർവ്വതമായ ഫുജി പർവ്വതത്തിന്റെ വടക്ക് കിഴക്കായാണ് മുപ്പത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ അവോകിഗഹര വ്യാപിച്ചു കിടക്കുന്നത്. തലസ്ഥാന നഗരമായ ടോക്കിയോയിൽ നിന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ സമയമെടുത്ത് യാത്രയിൽ നമുക്ക് ഈ കാട്ടിലെത്താൻ പറ്റും. ഇടതൂർന്ന വൃക്ഷങ്ങൾ നിൽക്കുന്നതിനാൽ ഈ കാട് മരങ്ങളുടെ സമുദ്രം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇവിടെ വലിയ തോതിൽ കാന്തിക മൂലകമുള്ള നിക്ഷേപങ്ങളുണ്ട്. അഗ്നിപർവ്വത പ്രവർത്തനങ്ങളാൽ ഉണ്ടായതാണ് ഇവയെല്ലാം. ഇത് കാരണം വടക്കു നോക്കി യന്ത്രങ്ങളും മറ്റു ഉപകരണങ്ങളും ഇവിടെ എത്തിയാൽ പ്രവർത്തിക്കില്ല. മൊബൈൽ ഫോണുകളും സിഗ്നലുകളും കിട്ടില്ല. ഇടതൂർന്ന മരങ്ങളൊരുക്കുന്ന കെണിയിൽ വന്ന വഴി കണ്ടുപിടിക്കുക പ്രയാസകരമായിരിക്കും. ചുരുക്കത്തിൽ ഇതിനുള്ളിൽ ഇറങ്ങുന്നവർ അവിടെ പെട്ടുപോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഈ കാട്ടിൽ യൂറൈ എന്ന പ്രേതാത്മാക്കളുണ്ടെന്നും ഇവയാണ് ആളുകളെ വഴിതെറ്റിക്കുന്നത് എന്നും ചില നാട്ടുകാർ വിശ്വസിക്കുന്നു. ഈ കാട് ഹൊറർ സാഹിത്യത്തിലും മറ്റുമൊക്കെ ഇടം നേടിയിട്ടുണ്ട്. നിബിഡ വനത്തിൽപ്പെട്ട് വഴിതെറ്റുക എന്ന സ്വാഭാവികമായ കാര്യം മാത്രമാണ് ഈ കാട്ടിൽ നടക്കുന്നത്. എന്നാൽ സാഹസികരായ വിനോദസഞ്ചാരികൾ ഈ കാട്ടിൽ കയറിയിട്ടുമുണ്ട്, തിരിച്ചിറങ്ങിയിട്ടുമുണ്ട്. പ്ലാസ്റ്റിക് കയറുകളും ടാപ്പുകളുമൊക്കെ ഉപയോഗിച്ച് വഴി അടയാളപ്പെടുത്തിയാണ് ഇവർ കയറുന്നത്. തിരിച്ചിറങ്ങുമ്പോൾ ഇവ ദിശാസൂചകങ്ങളായി പ്രവർത്തിക്കും. വഴി തെറ്റാതെ തിരിച്ചിറങ്ങാനും സാധിക്കും. ഈ വനം പാരിസ്ഥിതികമായി വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. അനേകതരം ജന്തുക്കളും മറ്റും ഇവിടെയുണ്ട്. ഇവിടെയുള്ള മരങ്ങളിൽ പലതും മുന്നൂറ് വർഷത്തിന്മേൽ പ്രായമുള്ളവയാണ്. അനേകം കെട്ടുകഥകളിലും നാടോടി കഥകളിലുമൊക്കെ ഇടം നേടിയിട്ടുള്ള കൊടും വനമാണ് ജർമ്മനിയിലെ ബ്ലാക്ക് ഫോറസ്റ്റ്. പോളണ്ടിലെ ക്രൂപ്പ് ഫോറസ്റ്റിൽ അരിവാൾ പോലെ വളഞ്ഞ പൈൻ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഇവ എങ്ങനെയാണ് ഇങ്ങനെ ആയെന്നുള്ള കാര്യം ഇന്നും ദുരൂഹതയാണ്. യു എസിലെ ഹോഹോ മഴക്കാടുകളും ഇടതൂർന്ന പച്ചപ്പും അനേക വർഷം പഴക്കമുള്ള മരങ്ങളുമൊക്കെയാണ് ഇവിടെയുള്ളത്. കൊടൈക്കനാലിലെ മതികെട്ടാൻ ചോല മിത്തുകൾ ഒരുപാടുള്ളൊരിടമാണ്. കൊടൈക്കനാലിൽ നിന്നും പെരിജാം തടാകത്തിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാട്. ഇതിലേക്ക് ഇറങ്ങുന്നവർ പിന്നീട് ചിത്തഭ്രംശം പിടിപെട്ട് തിരിച്ചു കയറാൻ ആകാത്ത വിധം ആകുമെന്നാണ് തലമുറകളായി നാട്ടുകാർക്കിടയിലെ വിശ്വാസം. കേരളത്തിലുൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന മതികെട്ടാൻ വനോദ്യാനത്തിന്റെ ഭാഗമാണ് ഇതും. ഈ കാട്ടിൽ എന്തോ വിചിത്ര സസ്യമുണ്ടെന്നും ഇതിൽ നിന്നുയരുന്ന ഗന്ധമാണ് ഇങ്ങനെ ആളുകളെ വഴി തെറ്റിക്കുന്നതെന്നും ആളുകൾ വിശ്വസിക്കുന്നു. ഇതിനൊന്നും തെളിവുകളോ സ്ഥിരീകരണങ്ങളോ ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.